നമ്മുടെ വിമാനങ്ങളിലെ ബ്ലാക്ക് ബോക്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? എന്താണ് BLACK BOX? വിമാനങ്ങൾ സുരക്ഷിതമായി പറക്കാൻ സഹായിക്കുന്ന ഒരു അത്ഭുത ഉപകരണമാണ് BLACK BOX. പേരിൽ മാത്രമാണ് കറുത്ത നിറമെങ്കിലും ഓറഞ്ച് നിറത്തിലാണ് ഇവ കാണപ്പെടുന്നത്. വിമാന അപകടം സംഭവിച്ചാൽ അതിൻ്റെ കാരണം കണ്ടെത്താൻ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളാണ് ഈ ഉപകരണത്തിൽ നിന്ന് ലഭിക്കുന്നത്. ബ്ലാക്ക് ബോക്സിൽ രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്. ഒന്ന്, ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ. വിമാനം എങ്ങനെയാണ് പറന്നത്, എത്ര ഉയരത്തിലാണ് പറന്നത്, എത്ര വേഗത്തിലാണ് പറന്നത് തുടങ്ങിയ വിവരങ്ങൾ ഇവ സൂക്ഷിക്കപ്പെടുന്നു. രണ്ടാമത്തേത് കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡർ. പൈലറ്റുമാരുടെയും കോ പൈലറ്റിൻ്റെയും സംഭാഷണങ്ങളും ക്യാബിനിലെ ശബ്ദങ്ങളും ഇവ റെക്കോർഡ് ചെയ്യുന്നു. ബ്ലാക്ക് ബോക്സ് തീയിൽ പൊള്ളാതിരിക്കാൻ, വെള്ളത്തിൽ നശിക്കാതിരിക്കാൻ അത്യന്തം കഠിനമായ എല്ലാറ്റിനെയും താങ്ങാൻ കഴിയുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ബ്ലാക്ക് ബോക്സ് കണ്ടെത്തുന്നതും അപകടാനന്തര അന്വേഷണം നടത്താൻ നിർണായകമാണ്. അതുവഴി ഭാവിയിൽ ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സഹായിക്കുന്നു. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ബ്ലാക്ക് ബോക്സിനെ കുറിച്ച് അറിയാൻ സാധിച്ചുവെങ്കിൽ കമൻറ്റ് ചെയ്യുമല്ലോ.